നമസ്കാരം, editor live breaking ന്യൂസിലേക്ക് സ്വാഗതം.
Basith wedding mall, Basith arcade, Poongottukulam, Tirur.
League വിട്ടെത്തിയ നേതാവിനെ പാർട്ടി ചിഹ്നത്തിൽ മത്സരിപ്പിച്ചിട്ടും പൊന്നാനി കളരിയിൽ ചുവടുപിഴച്ച് C P M. K S ഹംസയുടെ തോൽവിയോടെ ലീഗ് സമസ്ത ബന്ധത്തിലും കരട് കയറും. പൊന്നാനിയെ ചുവപ്പിക്കാനുള്ള തുടർച്ചയായ നാലാം പരിശ്രമവും പരാജയപ്പെട്ട സി പി എം പച്ചക്കോട്ടയിലെ ലീഗിന്റെ ചൂട് വീണ്ടും അറിഞ്ഞു. ഹംസ പരാജയപ്പെടാൻ പ്രധാന കാരണമായി ഉയർത്തിക്കാണിക്കുന്നത് നാല് കാര്യങ്ങളാണ്. ലീഗ് വിട്ടെത്തിയ നേതാവിന് പാർട്ടി ചിഹ്നം നൽകിയതിനെതിരെ സി പി എം പ്രവർത്തകരിലുണ്ടായ അവമതിപ്പാണ് അതിൽ പ്രധാനം. പാർട്ടി ചിഹ്നം നൽകിയത് ദേശീയ താൽപര്യത്തിന് അനുസരിച്ചായിരുന്നു. ദേശീയ പാർട്ടി പദവി നഷ്ടമാകാതിരിക്കാൻ പാർട്ടി ചിഹ്നത്തിൽ പരമാവധി വോട്ടുകൾ സമാഹരിക്കുന്നതിനായിരുന്നു ഇത്. എന്നാൽ സാധാരണ പ്രവർത്തകരെ ഇത് ബോധ്യപ്പെടുത്താൻ പാർട്ടിക്ക് കഴിഞ്ഞില്ല. ഇതിനെ തുടർന്ന് ഉടലെടുത്ത അമർഷം മൂലം പലരും വോട്ട് ചെയ്യാതെ വിട്ടുനിന്നു. സംസ്ഥാന നേതൃത്വം കെട്ടിയിറക്കിയ സ്ഥാനാർത്ഥിയെന്ന ചീത്തപ്പേരും പാർട്ടി പ്രവർത്തകർക്കിടയിൽ ഹംസക്കെതിരെ രൂപപ്പെട്ടിരുന്നു. ഇതും കനത്ത തിരിച്ചടിയായി. ലീഗിലെ വലിയ വോട്ട് ചോർത്താനാകുമെന്ന ഹംസയുടെയും സി പി എമ്മിന്റെയും കണക്കുകൂട്ടലുകൾ അമ്പേ പാളി. സമസ്ത വോട്ടുകളിൽ പുലർത്തിയ പ്രതീക്ഷയും തെറ്റി. പൊതുവോട്ടുകൾ സമാഹരിക്കുന്നതിലും വീഴ്ച പറ്റി. ഇവയെല്ലാം ഒത്തുചേർന്നതോടെ ഹംസയുടെ തോൽവിക്ക് ആഘാതമേറി. പി ഡി പി കാന്തപുരം വിഭാഗങ്ങളുടെ പിന്തുണയോടെ ഡോക്ടർ ഹുസൈൻ രണ്ടത്താണിയെ സ്വതന്ത്രനായി മത്സരിപ്പിച്ച് പൊന്നാനി കോട്ട പിടിക്കാൻ സി പി എം തുടക്കമിട്ട പരീക്ഷണങ്ങളുടെ അവസാനത്തെ പരാജയമാണ് ഹംസയുടെ തോൽവിയോടെ ഉണ്ടായത്. കെ പി സി സി അംഗമായിരിക്കെ ഇപ്പോഴത്തെ മന്ത്രി വി അബ്ദുറഹിമാനെ മത്സരിപ്പിച്ചും കഴിഞ്ഞ തവണ Nilambur M L A P V അൻവറിനെ മത്സരിപ്പിച്ചും നടത്തിയ പരീക്ഷണങ്ങളും അമ്പെ പരാജയമായിരുന്നു. ലീഗ് സംസ്ഥാന നേതാവിനെ മത്സരിപ്പിക്കാനായതോടെ സി പി എം വലിയ പ്രതീക്ഷയിലായിരുന്നു. ഇടയ്ക്ക് ലീഗ് സമസ്ത ബന്ധത്തിലുണ്ടായ വിള്ളലുകൾ പ്രതീക്ഷകൾ വർദ്ധിപ്പിച്ചു. കെ എസ് ഹംസയിലൂടെ ലീഗ് കോട്ടയിലെ വോട്ട് മറിക്കാനാകുമെന്നായിരുന്നു പ്രതീക്ഷ. അതെല്ലാം അമ്പെ പരാജയമായി. പ്രചാരണത്തിൽ പോലും തരംഗമുണ്ടാക്കാൻ ഹംസയ്ക്ക് സാധിച്ചിരുന്നില്ല. പാണക്കാട് ഹൈദരലി ശിഹാബ് തങ്ങളുടെ മരണം ഉയർത്തിക്കാണിച്ച് ലീഗ് പ്രവർത്തകരുടെ നെഞ്ചിലിടം നേടാനുള്ള ശ്രമമാണ് ഒരു ഭാഗത്ത് കെ എസ് ഹംസ നടത്തിയിരുന്നത്. അതിനൊപ്പമായിരുന്നു സമസ്ത വോട്ടുകളിൽ കണ്ണുവെച്ചത്. എന്നാൽ അത്തരം പ്രതീക്ഷകളെല്ലാം തകർന്ന് തരിപ്പണമായി. Editor live, Tirur.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.